Pathanamthitta റാന്നിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊന്ന കേസിലെ മൂന്ന് പ്രതികളും പിടിയിലായിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നാണ് ഇവർ പിടിയിലായിരിക്കുന്നത്. അരവിന്ദൻ, ശ്രീകുട്ടൻ, അജോ എന്നിവരാണ് പിടിയിലായത്. പ്രത്യേക police സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരെ റാന്നിയിലെത്തിച്ച് ചോദ്യം ചെയ്യുമെന്നാണ് police വ്യക്തമാക്കിയിരിക്കുന്നത്. Ranni ബിവറേജസിന് മുന്നിലെ ഏറ്റുമുട്ടലിൽ പ്രതികാരമായിട്ടായിരുന്നു എതിർ സംഘത്തിലെ അമ്പാടിയെ ഗുണ്ടാസംഘം കാറിടിച്ച് കൊലപ്പെടുത്തിയത്. അമ്പാടി കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ രണ്ടാമത്തെ കാറിലുള്ളവർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അതിനുശേഷം കാർ കയറ്റിയിറക്കി അതിദാരുണമായി കൊലപ്പെടുത്തുകയും ചെയ്തു. പത്തനംതിട്ട Ranni ബിവറേജസിന് മുന്നിലായിരുന്നു ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിനുശേഷം ഇവർ രണ്ടു കാറുകളിലായി മന്ദമരുതിയിൽ എത്തി. ഒരു കാറിൽ നിന്ന് അമ്പാടി ഇറങ്ങിയപ്പോഴാണ് കാർ ഇടിപ്പിച്ച് കൊന്നത്. യുവാവിനെ കൊന്ന ശേഷം ഇവർ കാർ ഉപേക്ഷിച്ച് മുങ്ങുകയും ചെയ്തു. police പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസം രാത്രിയിൽ റാന്നിയിലെ ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ സംഘം ചേർന്ന യുവാക്കൾ തർക്കത്തിലേർപ്പെട്ടു. ഇത് പിന്നീട് അടിപിടിയിലേക്ക് വഴിമാറുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് അമ്പാടിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിലെ വിവരമനുസരിച്ച് ഇതൊരു അപകട മരണമായിരുന്നു എന്നായിരുന്നു കരുതിയത്. എന്നാൽ കൂടുതൽ അന്വേഷണത്തിനൊടുവിലായിരുന്നു ബിവറേജസിന് മുന്നിൽ വഴക്കുണ്ടായതായും ഇതിന്റെ തുടർച്ചയായി ചിലർ വണ്ടിയിടിപ്പിച്ചതാണ് എന്നുള്ള ദൃക്സാക്ഷി മൊഴി പോലീസിന് ലഭിക്കുന്നത്. ഇതോടെ കൊലപാതകത്തിന് കേസെടുത്തു എന്നാണ് police നൽകുന്ന വിവരം. പ്രതികൾ അമ്പാടിക്ക് പരിചയമുള്ളവർ തന്നെയാണെന്നും രാത്രിയേറെ വൈകി നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. കൊലയ്ക്ക് ശേഷം മൂന്ന് യുവാക്കളും കാറുപേക്ഷിച്ച് ഒളിവിൽ പോയിരുന്നു. നടന്നത് ഗ്യാങ് വാറാണെന്നും ആദ്യം ബിവറേജസിന് പിന്നാലെ മടങ്ങിപ്പോയ യുവാക്കൾ പിന്നീട് രണ്ട് കാറുകളിലായി തിരികെ എത്തിയെന്നും police വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. സംഘം ചേർന്നായിരുന്നു യുവാക്കൾ തർക്കത്തിലേർപ്പെട്ടത്. ഇത് പിന്നീട് അടിപിടിയിലേക്ക് വഴിമാറുകയായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് അവർ മടങ്ങുകയും ചെയ്തു. പിന്നീടാണ് പക തീർക്കാൻ തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അമ്പാടി കാറിൽ നിന്നിറങ്ങാൻ കാത്തുനിന്നവർ കാർ ഇടിച്ച് കൊലപ്പെടുത്തിയത്. ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയ ശേഷം ഇവർ കാർ ഉപേക്ഷിച്ച് കടന്നുകളയുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ പ്രതികളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാക്കുതർക്കമാണോ കൊലപാതകത്തിലേക്ക് എത്തിയത്, അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നും police അന്വേഷിച്ചു വരുന്നുണ്ട്. അതേസമയം ഈ പ്രതികൾക്ക് പിന്നാലെ മറ്റേതെങ്കിലും ആളുകൾക്ക് ബന്ധമുണ്ടോ എന്നും police അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അതിദാരുണമായ മരണം തന്നെയാണ് നടന്നിരിക്കുന്നത്.